എല്ലാവരും കാത്തിരിക്കുന്ന വളരെ സന്തോഷം നിറഞ്ഞ അറിയിപ്പാണ് പറയാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ തുകയിൽ ഇനി വർധനവ് ഉണ്ടാകാൻ പോകുന്നു പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് പങ്കുവെക്കുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പ് വരു മുമ്പ് പെൻഷനിൽ വർധനവ് ഉണ്ടാകുന്നതാണ് സാധാരണയായി ബജറ്റിലാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് കരുതുന്നത് അതുവരെ കാത്തു നിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി വരുമെന്ന് കരുതിയാണ് അതിന് മുന്നോടിയായിട്ട് തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് പെൻഷൻ തുക രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു എൽ ഡി എഫ് സർക്കാരിൻ്റെ രണ്ടായിരത്തി ൊന്ന് പ്രകടനാ പത്രികയിലെ വാഗ്ദാനം അതിനുശേഷം അഞ്ച് ബജറ്റ് അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപയുടെ വർധനവ് പോലും ഉണ്ടായില്ല ക്ഷേമനിധി ബോർഡിൽ പതിനെട്ട് മാസത്തെ പെൻഷൻ തൊഴിലാളികൾക്ക് മാത്രം നൽകാനുണ്ട് ഓരോ വർഷവും നൂറ് രൂപ വർദ്ധിപ്പിച്ചു എങ്കിൽ അഞ്ഞൂറ് രൂപയുടെ വർധനവ് ഉണ്ടായിരുന്നു ആയിരത്തി അറുനൂറ് രൂപ ക്ഷേമ പെൻഷൻ എന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാക്കി ഉയർന്നതിന് സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിന്റെ കാരണമായി മന്ത്രി ബാലഗോപാൽ പറയുന്നു ഈ വർഷം എന്തായാലും പെൻഷനിൽ വർധനവ് ഉണ്ടാകുമെന്ന് എന്നാണ് അറിയാൻ കഴിയുന്നത് പെൻഷൻ നൂറ് രൂപയുടെ വർധനമെങ്കിലും ഉണ്ടായാൽ അത് സാധാരണ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം തന്നെയായിരുന്നു